برهان حافظ الدين والقرآن. بسم الله ما شاء الله كان، بسم الله ما شاء الله كان، بسم الله ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العظيم المنان. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഭവനമാകുന്ന പരിശുദ്ധമായ ഈ പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതിനേക്കാൾ ഏറെ സന്തോഷത്തോടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ പറുദീസയാകുന്ന സുഖലോക സ്വർഗത്തിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം തന്നനുഗ്രഹിക്കട്ടെ. ഒരു മനുഷ്യന് ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ ആയുസ് അള്ളാഹുവിൻ്റെ ഹബീബ് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ആമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും, ഇവിടെ ഇരിക്കുന്ന 60 കഴിഞ്ഞ ആളുകൾക്ക് അല്ലെങ്കിൽ 70 കഴിഞ്ഞ ആളുകൾക്ക് തോന്നും, ആയി അതല്ലല്ലോ, ഞാനിപ്പോൾ 72 അങ്ങനല്ല, അതൊരു ശരാശരി ഏകദേശം ആയുസ്സാണ് പറഞ്ഞത്. നമ്മുടെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സമുദായത്തിൻ്റെ ആയുസ്സിനെ അപേക്ഷിച്ച് നമുക്ക് ആയുസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രവാചകന്മാരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പറയുമായിരുന്നു, മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് വീടൊന്നും വേണ്ട, മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് വീടൊന്നും വേണ്ട. കാരണം വല്ല മരത്തിൻ്റെ ചോട്ടോ വല്ല പാറയുടെ പൊത്തിലോ ഒക്കെ എന്ത് ചെയ്താൽ മതി, ജീവിച്ചാൽ മതി. കാരണം ഒരു 60 70 80 100 കൊല്ലല്ലേ, 950 വർഷത്തിലധികം ജീവിച്ചവരാണ് ശൈഖുൽ അംബിയായി സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം. അങ്ങനെയുള്ള പ്രവാചകന്മാരുടെ സമുദായമൊക്കെ നൂറ്റാണ്ടുകൾ ജീവിച്ചിട്ട് മുഹമ്മദ് നബിയുടെ സമുദായത്തിന്റെ ആയുസ്സിനെ കുറിച്ച് അവർക്ക് തന്നെ ഒരു ജാള്യതയാണ്. ഇത്ര കുറഞ്ഞ ആയുസ്സുള്ളൂ, സുഖാണല്ലേ, പൈസക്കൊന്നും വലിയ ചെലവില്ലല്ലോ. കാരണം എന്താ, ഒരു 60 70 കൊല്ലല്ലേ, 100ഉം 200ഉം 300ഉം 500ഉം 800ഉം 1000ഉം 1050 കൊല്ലവുമൊക്കെ നമ്മുടെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സമുദായം ജീവിച്ചിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നത് ഇപ്പോൾ ഏകദേശം ഒരു 30-35 പ്രായം എത്തിയ ആളുകളൊക്കെ മനസ്സിലാക്കണം എന്താണെന്നറിയോ? ഇല്ല, നല്ല സമ്പത്തുണ്ടാവും, ഹജ്ജിന് പോവില്ല, ഉംറക്ക് പോവില്ല. കാരണം എന്താ? ആയിട്ടില്ല. ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രായം 50 എന്ന് നമ്മൾ സ്വയമായിട്ട് എന്ത് ചെയ്തുകൊണ്ട് തീരുമാനിച്ചു. അങ്ങനല്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഏത് സമയത്താണ് നമ്മുടെ മരണം സംഭവിക്കുക എന്നൊരാൾക്കും പറയാൻ സാധ്യമല്ല. നമ്മുടെ ആയുസ്സിനെ കുറിച്ച് ഇങ്ങനെ പഠിപ്പിച്ച ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരിടത്ത് പറഞ്ഞതെന്താണ്? ഇന്നമാ അജലുക്കും. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, തീർച്ചയായും നിങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സമുദായത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അവരെ അപേക്ഷിച്ച് നിങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മിൻ സ്വലാത്തിൽ അസ്രി ഇലൽ മഗ്രിബ്. എന്താണ്? മിൻ സ്വലാത്തിൽ അസ്രി ഇലാ മഗ്രിബി ശംസ്. അസറിന്റെ സമയം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ്. അഥവാ രണ്ടോ അതിലധികമോ മണിക്കൂർ സമയമാണ് അസറിന്റെയും മഗ്രിബിന്റെയും ഇടയിലുള്ളത്. ഹബീബായ നബി തങ്ങൾ ഒരു സ്ഥലത്ത് പറഞ്ഞു, എൻ്റെ ഉമ്മത്ത് 60ഓ 70ഓ കൊല്ലമാണ് അവരുടെ ശരാശരി ആയുസ്. അതേ നബി തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഇന്നമാ അജലുക്കും ഫീമൻ മളാ ഖബ്ലക്കും മിനൽ ഉമമി മിൻ സ്വലാത്തിൽ അസ്രി ഇലാ മഗ്രിബി ശംസ്. അസറിന്റെ സമയം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ് മറ്റ് പ്രവാചകന്മാരുടെ സമുദായത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിനുള്ള സമയമുള്ളത്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം, അഥവാ അസർ ജമാഅത്ത് കഴിഞ്ഞിട്ട് അങ്ങാടിയിൽ പോയിട്ട് നമ്മളൊരു ചായ കുടിച്ച് ഒന്നോ രണ്ടോ പരിചയക്കാരുമായി സംസാരിച്ച് തിരിച്ച് വരാനുള്ള സമയമേ ഉള്ളൂ ഈ ദുനിയാവിൽ നമുക്ക് ജീവിച്ചു തീർക്കാൻ. ആ ദുനിയാവിലെ നൈമിഷികമായ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ തലയിലേറ്റെടുത്ത ഉത്തരവാദിത്തമെന്ന് പറയുന്നത് അത് ഏറ്റവും വലുതാണ്. ഈ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ചില്ലറയല്ല. അത്ര കുറഞ്ഞ സമയമാണ് ദുനിയാവിൽ നമുക്ക് കണക്കാക്കിയ സമയം. ആ സമയത്തെ 60 കൊല്ലം, 80 കൊല്ലം, 38 വയസ്സ്, 40 വയസ്സ് എന്നൊക്കെ നമ്മളെന്ത് ചെയ്യും, പറയും. നിങ്ങൾ 150 വയസ്സ് വരെ ജീവിച്ചാലും അതിൻ്റെ ആകത്തുക എത്രയുള്ളൂ? ഒരസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള സമയമേ ഉള്ളൂ. അള്ളാഹുവേ, ഉള്ള സമയം ആയുസ്സിൽ നിന്ന് നിന്നെ പൊരുത്തപ്പെട്ട് നിനക്ക് ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അതുകൊണ്ട് ഈ ലോകം അവസാനിക്കുമെന്നതിൽ ഒരാൾക്കും സംശയമില്ല. നമ്മളും അവസാനിക്കും. ലോകം അവസാനിക്കുന്നതിൻ്റെ മുന്നേ ഒരു പക്ഷേ നമ്മൾ അവസാനിച്ചേക്കാം. പരിശുദ്ധമായ ഖുർആൻ തന്നെ ലോകാവസാനത്തിനെ കുറിച്ച് പല രീതിയിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പല സൂക്തങ്ങളിലായി, പല അധ്യായങ്ങളിലായി, പല രീതിയിൽ, പല സാഹചര്യങ്ങളിൽ അള്ളാഹു ഖിയാമത്ത് നാളിനെ കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്.